ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റും കുറച്ച് കോട്ട് സെറ്റും പിന്നെ നമ്മുടെ offer സെയിലുമാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേച്ച് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇപ്രാവശ്യത്തെ കമൻറ്റിൽ നിന്നായിരിക്കും ഞാൻ ഈ മാസത്തെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ത്രീ പീസ് തന്നെ കാണിക്കാം. കണ്ടോ, ഇതാണ് ആദ്യത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത്. നല്ലൊരു റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് റെഡ് അല്ല കേട്ടോ, ഒരു ഓറഞ്ചിഷ് റെഡ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൽ കണ്ടോ, ഇങ്ങനെ അതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ, ഇങ്ങനെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ പ്രിൻറ്റിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ഓക്കെ, നമുക്കതിനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് സെറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ്. പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയൊരു ലേസ് വർക്കാണ് അതിൻ്റെ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡറും കൊടുത്ത് പിന്നെ ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large to three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Forty to forty six sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി അറുപത് രൂപയാണ്. Nine hundred sixty rupees, all India free shipping ആണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. പ്യുവർ cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഇതാണ് യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. കോട്ട് സെറ്റിൽ ആദ്യത്തെ കളക്ഷൻ വരുന്നത് ഇതാണ്. നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറും നല്ല പ്രിന്റും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദോരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L to three X L ആണ്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് നയൻ ത്രീ നയൻ ആണ്. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. കോട്ട് സെറ്റിൽ അടുത്ത കളക്ഷൻ വരുന്നത് ഈ ഒരു സെറ്റാണ്. നല്ലൊരു റാണി പിങ്ക്, ഡാർക്ക് റാണി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി നല്ല ബ്രോഡായിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹെവി റയോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന് സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ എം ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് nine hundred thirty nine rupees ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും നല്ലൊരു സെറ്റാണിത് വന്നിരിക്കുന്നത്. അടുത്ത കളക്ഷൻസ് വരുന്നത് offer സെയിലാണ്.
ഇതാണ് ആദ്യത്തെ കുർത്തി സെറ്റ് വരുന്നത്. ഇതിൻ്റെ വി നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty three point five inches ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് വന്നിട്ടില്ല. ഇങ്ങനെയാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഉണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഈ കാണുന്ന കളർ തന്നെയാണ്, ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഉണ്ടോ ഇങ്ങനെ ഈ ലേസ് വർക്ക് കൊടുത്ത് വന്നിട്ടുണ്ട്. അത് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്, ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one zero metre ആണ്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Thirty eight and forty sizes. ഇതിൻ്റെ വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ്. Eight hundred eighty eight rupees ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത സെറ്റ് വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് വേർട്ടിഗൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുപോലെ കണ്ടോ ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതേണ്ട മിറർ വർക്കും വന്നിട്ടുണ്ട്. മിറർ വർക്ക് ഒറിജിനൽ മിററാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്കറിയാം വെർട്ടിക്കൻ സിൽക്ക് എന്ന് പറയുന്നത് നല്ല മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസ് വരുന്നുണ്ട്. അതുപോലെ പാൻറ്റിൻ്റെ എൻഡിലും കണ്ടോ ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ജാക്കറ്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point three zero metre ആണ്. ഇത് ജെറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഫുൾ ബോഡി പോർഷനിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ തിക്കായിട്ട് ജെറി വർക്ക് വന്നിട്ടുണ്ട്.
ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് വൺ സീറോ ഡബിൾ നയൻ ആണ്, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.